നമ്മൾ കണ്ടതും കാണാത്തതുമായ India മഹാരാജ്യത്തിന്റെ ഹൃദയത്തുടിപ്പുകളായി മാറിയ മഹാനഗരങ്ങളിലെ മായാക്കാഴ്ചകളിലേക്കും സ്നേഹസൗഹൃദത്തിന്റെ മധുരം നിറഞ്ഞ വിവരണാവലോകനങ്ങളിലേക്കും എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കേൾക്കാനൊരുങ്ങുന്നത് ഒരു വിദേശ യാത്രികൻ തന്റെ ആത്മാവുകൊണ്ട് കണ്ടറിഞ്ഞ ഇന്ത്യയുടെ ഹൃദയമിടിപ്പാണ്. സൗദി പൗരനും ലോകസഞ്ചാരിയുമായ അഹമ്മദ് അൽഷമ്മാരി കേട്ടറിഞ്ഞതിലും എത്രയോ മനോഹരവും ചലനാത്മകവുമായ ഒരു രാജ്യത്തിലേക്കാണ് കാൽ വെച്ചിറങ്ങിയത്. ഇത് വെറുമൊരു യാത്രയല്ല, വൈരുദ്ധ്യങ്ങൾ മായാജാലം തീർക്കുന്ന ഈ പുണ്യഭൂമിയുടെ കാവ്യാത്മകമായ ആവിഷ്കാരമാണ്. ഡൽഹി, ജീവന്റെ പ്രവാഹവും സ്വർണവർണ്ണ മൂടുപടവും. തന്റെ മുൻ യാത്രകളിൽ അനുഭവിച്ച നിശബ്ദതയിൽ നിന്നും ചിട്ടയായ ക്രമീകരണങ്ങളിൽ നിന്നും അൽഷമ്മാരി എത്തിയത് ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കാത്ത ഊർജ്ജപ്രവാഹത്തിലേക്കാണ്. ഡൽഹിയുടെ തെരുവുകൾ. അവിടെ വാഹനങ്ങളുടെ ശബ്ദങ്ങൾ ഒരു ബഹളമായിരുന്നില്ല, മറിച്ച് ജീവന്റെ അനന്തമായ ഒരു താളമായിരുന്നു. നമ്മുടെ പ്രിയ സുഹൃത്ത് നിരീക്ഷിച്ച ഹോൺ മുഴക്കങ്ങൾ ഇവിടെയുള്ള മനുഷ്യർ പരസ്പരം തിരിച്ചറിയുന്ന സ്നേഹം കൈമാറുന്ന ഒരു സംഗീതമായി മാറുന്നു. ട്രാഫിക്കിനിടയിലൂടെ നൂഴ്ന്നു പോകുന്ന ഓട്ടോറിക്ഷകളും സൈക്കിളുകളും വഴിയാത്രക്കാർക്കിടയിലൂടെ ചിരി പടർത്തി നീങ്ങുന്ന ചെറുവാഹനങ്ങളും എല്ലാം ഒരു മാന്ത്രിക നൃത്തം പോലെ തോന്നിപ്പിക്കുന്നു. ഇവിടെ നിയമങ്ങൾ പാലിക്കുന്നതിനേക്കാൾ ഉപരി മനുഷ്യബന്ധങ്ങൾക്കാണ് പ്രാധാന്യം. തിരക്കിനിടയിലും വഴിയാത്രക്കാർക്ക് സൗഹൃദം പങ്കുവയ്ക്കാനും സഹായം ചെയ്യാനും അവർ സമയം കണ്ടെത്തുന്നു. ഇതിനെല്ലാം ഉപരിയായി ഡൽഹിയെ തഴുകി നീങ്ങുന്ന ഒരന്തരീക്ഷമുണ്ട്. പ്രഭാതത്തിലും സന്ധ്യയിലും നഗരത്തെ പുൽകുന്ന സ്വർണവർണ്ണമുള്ള ഒരു മൂടുപടം പോലെ, കാലത്തിന്റെ പുകമറ പോലെ ആകാശം ഒരു പ്രത്യേക ഭാവം കൈക്കൊള്ളുന്നു. ആ മൂടുപടത്തിനുള്ളിലാണ് ഈ നഗരം അതിന്റെ എല്ലാ വ്യാപാര വൈവിധ്യങ്ങളോടും മനുഷ്യ സ്നേഹത്തോടും കൂടി വികസിക്കുന്നത്. Chandni Chowk: വ്യാപാരികളുടെ പറുദീസ. അൽഷമ്മാരിയെ ഏറ്റവുമധികം ആകർഷിച്ചത് ചാന്ദ്‌നി ചൗക്ക് എന്ന വ്യാപാരികളുടെ പറുദീസയായിരുന്നു. 17-ാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ സ്ഥാപിച്ച ഈ ചരിത്ര നഗരിയിലേക്ക് കാലെടുത്തു വെക്കുന്നത് ചരിത്ര പുസ്തകത്തിലെ താളുകളിലൂടെ നടക്കുന്നതിന് തുല്യമാണ്. അവിടെ സുഗന്ധങ്ങളുടെ ഒരു ലോകമാണ് തുറക്കുന്നത്. ജീരകം, മഞ്ഞൾ, ഏലം, കുരുമുളക് ഇവയുടെയെല്ലാം സുഗന്ധം അന്തരീക്ഷത്തിൽ അലതല്ലുന്നു. ഈ അങ്ങാടി വെറുമൊരു കച്ചവട കേന്ദ്രമല്ല. പരമ്പരാഗത വസ്ത്രങ്ങൾ, വെള്ളി ആഭരണങ്ങൾ, വിവാഹത്തിന്റെ ചടങ്ങുകൾക്ക് വേണ്ട സാധനങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്. അതായത്, ഒരു സാധാരണ ഇന്ത്യക്കാരന്റെ ജീവിതം തുടങ്ങുന്നതും വളരുന്നതും പൂർണ്ണമാകുന്നതുമെല്ലാം ഈ അങ്ങാടികളെ ആശ്രയിച്ചാണ്. ഇവിടെയുള്ള വ്യാപാരികളുടെ സംസാരവും പുഞ്ചിരിയും തിരക്കിനിടയിലും അവർ പരസ്പരം കൈമാറുന്ന ഊർജവും ഒരു വിദേശയാത്രികന് കാഴ്ചകൾക്കപ്പുറമുള്ള അനുഭവമാണ് നൽകുന്നത്. ഈ ചലനാത്മകമായ വ്യാപാര അന്തരീക്ഷം ഇന്ത്യയുടെ സാമ്പത്തികമായ അടിത്തറ എത്രമാത്രം ശക്തമാണ് എന്ന് തെളിയിക്കുന്നു. Juma Masjid, ചരിത്രവും വിശ്വാസവും ഒന്നുചേരുമ്പോൾ. വ്യാപാരത്തിന്റെ കൊടുമുടിയിൽ നിന്ന് വിശ്വാസത്തിന്റെ കൊടുമുടിയിലേക്ക്. ചാന്ദിനി ചൗക്കിന്റെ തിരക്കിൽ നിന്ന് മാറി അൽഷമ്മാരി ശാന്തമായ ജുമാ മസ്ജിദിലേക്ക് പ്രവേശിച്ചു. താജ്മഹലിന് പിന്നിലെ അതേ പ്രതിഭാശാലിയുടെ കരവിരുത് ഈ പള്ളിയുടെ ഓരോ കല്ലിലും നമുക്ക് കാണാം.
ചുവന്ന മണൽക്കല്ലുകളും വെള്ള മാർബിളുകളും ചേർന്ന് തീർത്ത ഈ വാസ്തുവിസ്മയം 25,000-ത്തോളം പേർക്ക് ഒരുമിച്ച് ആരാധന നടത്താൻ സൗകര്യമൊരുക്കുന്നു. വിവിധ വർഗങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നുമുള്ള മുസ്ലിം സഹോദരങ്ങൾ ഒരേ മണ്ണിൽ ഒരേ ലക്ഷ്യത്തിനായി ഒന്നിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ആഗോള ഐക്യം അദ്ദേഹത്തിന് വലിയ ആശ്വാസവും സന്തോഷവും നൽകി. പള്ളിയുടെ പാരമ്പര്യം അതേപടി കാത്തുസൂക്ഷിക്കുന്നതിലെ ശ്രദ്ധയും ജീവനക്കാരുടെ ആത്മാർത്ഥതയും അദ്ദേഹം പ്രത്യേകം പ്രശംസിച്ചു. ഇത് വെറുമൊരു കെട്ടിടമല്ല, വിശ്വാസത്തിന്റെ അനശ്വരമായ വിളക്കുമാടമാണ്. ആധുനികതയുടെ മിന്നൽ: ഖാൻ മാർക്കറ്റ്. ഇന്ത്യയുടെ ഒരു മുഖം കണ്ട ശേഷം യാത്രികൻ നഗരത്തിന്റെ മറ്റൊരു മുഖത്തേക്ക് തിരിഞ്ഞു. ആഡംബരത്തിന്റെയും ആധുനികതയുടെയും ലോകമായ ഖാൻ മാർക്കറ്റിലേക്കും സൈബർ ഹബിലേക്കും. ഈ പ്രദേശങ്ങൾ നഗരത്തിലെ സമ്പന്നർക്കും നയതന്ത്രജ്ഞർക്കും വേണ്ടിയുള്ളതാണ്. ഇവിടെയുള്ള വൃത്തി, ചിട്ട, അന്തരീക്ഷത്തിലെ ശാന്തത എല്ലാം വിദേശ നഗരങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. India ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരുള്ള മൂന്നാമത്തെ രാജ്യമാണ്. അതിന്റെ പ്രതിഫലനം ഈ ആഡംബര മാർക്കറ്റുകളിലെ വ്യാപാരത്തിലും ജീവിതശൈലിയിലും നമുക്ക് കാണാം. ഇന്ത്യയുടെ ഈ രണ്ട് മുഖങ്ങളും ഒരുമിച്ച് കാണാൻ സാധിച്ചത് യാത്രികനെ സംബന്ധിച്ച് ഏറ്റവും മനോഹരമായ അനുഭവമായിരുന്നു. ഓരോ കാഴ്ചയിലും മനുഷ്യന്റെ പരിശ്രമത്തെയും ഈ രാജ്യത്തിന്റെ മഹത്തായ വികസനത്തെയും അദ്ദേഹം പുകഴ്ത്തുന്നു. രുചിയുടെ മായാജാലം: Indian പാചകത്തിന്റെ പെരുമ. ഈ യാത്രാവിവരണത്തിൽ ഭക്ഷണം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. Indian തെരുവോര ഭക്ഷണം വെറുമൊരു വിശപ്പടക്കലല്ല, അത് സംസ്കാരത്തെ രുചിച്ചറിയലാണ്. ജിലേബി, മധുരപലഹാരങ്ങളുടെ ഈ രാജകുമാരി വായിൽ വെച്ചാൽ അലിഞ്ഞുപോകുന്ന സ്നേഹമാണ്. വടപ്പാവ്, ഇന്ത്യയുടെ ബർഗർ എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച ഈ എരിവും രുചിയും നിറഞ്ഞ ലഘുഭക്ഷണം ഇന്ത്യയിലെ ആളുകളുടെ ഊർജത്തെ പ്രതിഫലിപ്പിക്കുന്നു. മസാല ചായ്, ചായ, പാൽ, കറുവപ്പട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്ത ഈ പാനീയം ഒരു ദിവസത്തെ എല്ലാ ക്ഷീണവും മാറ്റുന്ന ദിവ്യ ഔഷധമാണ്. ഈ തെരുവുകളിലെ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും കച്ചവടക്കാരുടെ സ്നേഹവും ലാളിത്യവും അദ്ദേഹത്തെ വല്ലാതെ ആകർഷിക്കുന്നു. യാത്രയുടെ സന്ദേശം. ഈ യാത്ര അഹമ്മദ് അൽഷമ്മാരിക്ക് സമ്മാനിച്ചത് താൻ മുൻപ് അനുഭവിച്ചറിഞ്ഞ ലോകത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ്. India അതിന്റെ എല്ലാ വൈരുദ്ധ്യങ്ങളോടും മനോഹരമായ പ്രകൃതി സൗന്ദര്യത്തോടും ഊഷ്മളമായ മനുഷ്യബന്ധങ്ങളോടും അതിഗംഭീരമായ വ്യാപാരങ്ങളോടും കൂടി സ്വയം തിളങ്ങി നിൽക്കുന്ന ഒരു മഹാരാജ്യമാണ്. വരും ദിവസങ്ങളിൽ അദ്ദേഹം ഹിമാലയത്തിന്റെ താഴ്വരകളിലെ കശ്മീരിലെ മഞ്ഞുമലകളും ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലെ പച്ചപ്പും തേടി യാത്ര ചെയ്യാനുള്ള ആഗ്രഹവും പങ്കുവയ്ക്കുന്നു. ഈ കാഴ്ചകളിലൂടെ അദ്ദേഹം നമ്മളോട് പറയുന്നു, എല്ലാ നല്ല കാര്യങ്ങളെയും എല്ലാ നല്ല മനുഷ്യരെയും നമുക്ക് ചുറ്റുമുള്ള എല്ലാ സൗന്ദര്യങ്ങളെയും പുകഴ്ത്തി മുന്നോട്ടു പോകുക. ഇത് ഇന്ത്യയുടെ ആത്മാവിനെ സ്പർശിക്കുന്ന ഒരു നിരീക്ഷണമാണ്. വൈരുദ്ധ്യങ്ങൾ മായാജാലം തീർക്കുന്ന India.
സഞ്ചാരികൾ തങ്ങൾ സന്ദർശിക്കുന്ന ദേശത്തിന്റെ യഥാർത്ഥ പ്രതിഫലനം കാണാൻ ശ്രമിക്കുമ്പോൾ കേട്ടറിഞ്ഞതിനപ്പുറം സ്വന്തം അനുഭവങ്ങളെ മുൻനിർത്തി ആ നാടിനെ വർണ്ണിക്കാറുണ്ട്. സൗദി പൗരനായ അഹമ്മദ് അൽഷമ്മാരിയുടെ കാഴ്ചപ്പാടുകൾ ഇന്ത്യയുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞ ഒന്നാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ അരാജകത്വം എന്ന് തോന്നാവുന്ന ഒന്നിനെ അദ്ദേഹം ചലനാത്മകമായ ഊർജപ്രവാഹം എന്നും ജീവന്റെ താളം എന്നും വിശേഷിപ്പിച്ചത് ഈ മണ്ണിനോടുള്ള അദ്ദേഹത്തിന്റെ ആഴമായ സ്നേഹത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇന്ത്യയും ബഹുസ്വര സംസ്കാരവും. ഇന്ത്യയെ ഒരു ഒറ്റ സംസ്കാരമായി കാണാൻ കഴിയില്ല. ഓരോ തെരുവിലും ഓരോ ജീവിത രീതിയും ആചാരങ്ങളുമാണ്. അദ്ദേഹം കണ്ടുമുട്ടിയ പഴയ ഡൽഹിയിലെ തെരുവുകൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചരിത്രപരമായ പാഠപുസ്തകമാണ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെയും പുരാതന വാസ്തുവിദ്യയുടെയും മനുഷ്യന്റെ നിർത്താതെയുള്ള പ്രയത്നത്തിന്റെയും ഗന്ധം അവിടെ അലയടിക്കുന്നു. ഈ വൈവിധ്യമാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സൗന്ദര്യം. കച്ചവടത്തിരക്കിനിടയിലും ആളുകൾ പരസ്പരം സഹായിക്കുന്നതും ഒരു വിദേശിയെ ക്യാമറയുമായി യാതൊരു തടസ്സവും കൂടാതെ സ്വീകരിക്കുന്നതും Indian ജനതയുടെ ഊഷ്മളമായ ഹൃദയത്തെയും ഉയർന്ന സഹിഷ്ണുതാ മനോഭാവത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഈ ആളുകളാണ് ഇന്ത്യയുടെ യഥാർത്ഥ സോഫ്റ്റ് പവർ. പഴയ ഡൽഹിയും പുതിയ ഡൽഹിയും, കാലഘട്ടങ്ങളുടെ സംഗമം. വീഡിയോയുടെ ഏറ്റവും മനോഹരമായ ഭാഗം ഡൽഹിയിലെ വൈരുദ്ധ്യങ്ങൾ വർണ്ണിക്കുന്നിടത്താണ്. പഴയ ഡൽഹി, ചാന്ദ്‌നി ചൗക്ക്. ഇത് ഇന്ത്യയുടെ ഹൃദയമാണ്. മുഗൾ ചരിത്രം ഉറങ്ങുന്ന, ജീവിതം തിളച്ചുമറിയുന്ന തെരുവുകൾ. ഇവിടത്തെ ഹോൺ സംസ്കാരം പോലും ഒരു ജീവതാളമായി മാറിയതായി അദ്ദേഹം പറയുന്നു. അതായത് ഇവിടെ മനുഷ്യബന്ധങ്ങൾ റോഡിലെ ചിട്ടകളേക്കാൾ പ്രാധാന്യം നേടുന്നു. പരമ്പരാഗതമായ കച്ചവട രീതികളും കൈവേലകളും ഇന്ത്യയുടെ സാംസ്കാരിക അടിത്തറയെ എത്രത്തോളം ശക്തമാക്കുന്നുവെന്ന് ഈ കാഴ്ചകൾ വെളിപ്പെടുത്തുന്നു. പുതിയ ഡൽഹി, ഖാൻ മാർക്കറ്റ്, സൈബർ ഹബ്ബ്. എന്നാൽ ഇതിന് വിപരീതമായി ആധുനികതയുടെയും ആഗോളീകരണത്തിന്റെയും സമ്പന്നവർഗത്തിന്റെയും ലോകം അദ്ദേഹം കാണുന്നു. ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരുള്ള ലോകത്തിലെ മൂന്നാമത്തെ രാജ്യമായി India വളരുമ്പോൾ അതിന്റെ പ്രൗഢി ഈ ആഡംബര മാർക്കറ്റുകളിൽ വ്യക്തമാണ്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെയും ഭാവിയിലേക്കുള്ള കുതിപ്പിന്റെയും പ്രതീകമാണ്. ഈ രണ്ട് ചിത്രങ്ങളെയും ഒരേ സമയം നെഞ്ചിലേറ്റാൻ ഇന്ത്യക്ക് സാധിക്കുന്നു എന്നതിലാണ് ഈ രാജ്യത്തിന്റെ മഹത്വം. അതൊരു ദ്വിമാന സാംസ്കാരിക വിസ്മയമാണ്. Juma Masjid, ചരിത്രം കാത്തുസൂക്ഷിക്കുന്ന പൈതൃകം. ഡൽഹിയിലെ Juma Masjid അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഒരു നിശബ്ദ സാക്ഷിയാണ്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ പണിത ഈ മസ്ജിദ് വെറുമൊരു ആരാധനാലയമല്ല, അത് ചരിത്രത്തിന്റെ ഒരു പ്രതിജ്ഞ കൂടിയാണ്. ഷാജഹാൻ താജ് മഹലിനൊപ്പം പണിത ഈ മസ്ജിദ് വിശ്വാസികളെ ഒരുമിപ്പിക്കുന്നതിലുപരി ഇന്ത്യയുടെ ഭൂതകാലത്തെ അതിന്റെ പൂർണ്ണതയിൽ കാത്തുസൂക്ഷിക്കുന്നു.
വിവിധ രാജ്യങ്ങളിൽ നിന്നും വർഗങ്ങളിൽ നിന്നുമുള്ള മുസ്ലിങ്ങൾ ഒരേ മണ്ണിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ആഗോള ഐക്യം ഏത് സഞ്ചാരിക്കും ആത്മശാന്തി നൽകുന്ന ഒന്നാണ്. മസ്ജിദ് പരിപാലിക്കുന്നതിലെ ശ്രദ്ധയും അവിടുത്തെ ജീവനക്കാരുടെ ആത്മാർത്ഥതയും ഇന്ത്യയുടെ പൈതൃകത്തോടുള്ള ബഹുമാനമാണ് കാണിക്കുന്നത്. അവലോകനത്തിന്റെ സമാപനം. യാത്രികൻ കണ്ടുമുട്ടിയതെല്ലാം ഇന്ത്യയുടെ അതിജീവനത്തിന്റെയും സന്തോഷത്തിന്റെയും അടയാളങ്ങളാണ്. നഗരത്തെ പുതപ്പിക്കുന്ന സ്വർണവർണ്ണമുള്ള മൂടുപടത്തെ മലിനീകരണം ഒരു വെല്ലുവിളിയായി കാണുമ്പോഴും അതിനെ മറികടന്ന് മുന്നോട്ടു പോകുന്ന ജനതയുടെ ഊർജത്തെയാണ് അദ്ദേഹം പുകഴ്ത്തുന്നത്. തെരുവോര ഭക്ഷണത്തിന്റെ രുചി, മനുഷ്യന്റെ ലാളിത്യം, ചരിത്രത്തിന്റെ ഗാംഭീര്യം, ഇതെല്ലാം ചേരുമ്പോൾ India ഒരു നിമിഷം പോലും മടുപ്പിക്കാത്ത ഒരു യാത്രികനെ അവന്റെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന അവിസ്മരണീയമായ ഒരു മഹാത്ഭുതമാണ് എന്ന അദ്ദേഹത്തിന്റെ നിരീക്ഷണം പൂർണ്ണമായും ശരിവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതുവരെ ഈ മനോഹരമായ വീഡിയോ കണ്ടിരുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും വളരെയധികം നന്ദി, നമസ്കാരം, thanks.